നമസ്കാരം, Samayam Malayalam entertainment news ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീഷ ശിവരാമൻ. ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ വിജയുടെയും സൂര്യയുടെയും ഓരോ ചിത്രങ്ങൾ ഇത്തവണത്തെ ബോക്സ് ഓഫീസ് ക്ലാഷിന് ഒരുങ്ങുന്നു എന്നൊരു വാർത്തയാണ് ഇന്ന് രാവിലെ തന്നെ സിനിമാ പ്രേമികളെ ഏറ്റവും കൂടുതൽ ആവേശത്തിലാഴ്ത്തിയിട്ടുള്ളത്. അതിൽ വന്നിരിക്കുന്ന രണ്ട് ചിത്രങ്ങൾ എന്ന് പറയുന്നത് the got എന്ന ചിത്രവും അതുപോലെ കങ്കുവ എന്ന ചിത്രവുമാണ്. ഈ രണ്ട് ചിത്രങ്ങളും വളരെ പ്രതീക്ഷയോടെ ഇരു താരങ്ങളുടെയും ആരാധകർ കാത്തിരിക്കുന്ന ചിത്രങ്ങളിൽ ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ദീപാവലി സീസണിലായിരിക്കും ഈ രണ്ട് ചിത്രങ്ങളും ഒന്നിച്ച് എത്താൻ പോവുക എന്ന സൂചനകളാണ് ലഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരുപക്ഷെ ദീപാവലിക്ക് മുൻപ് തന്നെ ഓഗസ്റ്റ് മാസത്തിൽ ചിത്രങ്ങൾ എത്തിയേക്കും എന്ന വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. നിലവിൽ പുറത്തു വന്നിരിക്കുന്ന കോളിവുഡിലെ റിപ്പോർട്ടുകൾ അനുസരിച്ച് the got എന്ന ചിത്രം മുൻപ് തന്നെ ഓഗസ്റ്റിലായിരിക്കും റിലീസ് എന്ന രീതിയിലുള്ള വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ കങ്കുവയുടെ റിലീസ് ഏകദേശം ഓഗസ്റ്റ് മാസത്തിൽ തന്നെ ആയിരിക്കും എന്ന വിവരങ്ങൾ കൂടിയാണ് പുറത്തു വന്നിട്ടുള്ളത്. The greatest of all the time എന്നതാണ് ഇപ്പോൾ ഗ്രേറ്റ് ഈ the got എന്ന ചിത്രത്തിന്റെ മുഴുവൻ പേര്. ഈ ചിത്രം വിജയുടെ രാഷ്ട്രീയ പ്രഖ്യാപനത്തിനോടൊപ്പം തന്നെ ഈ വിജയുടെ അവസാന ചിത്രങ്ങളിൽ ഒന്നായിരിക്കും എന്ന സൂചനയോടെ വന്ന സിനിമയാണ്. ദളപതി സിക്സ്റ്റി എയ്റ്റ് എന്ന പേരിലായിരുന്നു ഈ ചിത്രം താൽക്കാലികമായി അറിയപ്പെട്ടിരുന്നത്. വെങ്കട് പ്രഭുവാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഈ ഒരു സിനിമയിൽ വിജയ് രണ്ട് വേഷങ്ങളാണ് അവതരിപ്പിക്കുന്നത്. അതിലൊന്ന് പത്തൊൻപതുകാരനായിട്ടുള്ള വിജയ് ആണ്. അതോടൊപ്പം ഫ്യൂച്ചറിലേക്കുള്ള ഒരു ടൈം ട്രാവൽ ആണ് ഈ ഒരു സിനിമയുടെ പ്രമേയം എന്ന സൂചനകളും മുൻപ് പുറത്തു വന്നിട്ടുണ്ട്. അതോടൊപ്പം കങ്കുവ എന്ന ചിത്രം നോക്കിയിട്ടുണ്ടെങ്കിൽ ഗോത്ര ജനത ജനതയുടെ കഥ പറയുന്ന, അതിന്റെ തലവന്റെ കഥ പറയുന്ന ഒക്കെ ഒരു സിനിമയായിട്ടാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്ന ടീസറിൽ നിന്നൊക്കെ വ്യക്തമായിട്ടുള്ള പ്രമേയം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഏകദേശം ആയിരത്തി എഴുന്നൂറുകൾ മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള ഒരു കഥ, അതിനുള്ളിലുള്ള ഒരു യാത്രയാണ് കങ്കുവ എന്ന സൂര്യ ചിത്രം പറയുന്നത് എന്ന സൂചനകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കിടിലൻ ഫൈറ്റുകളൊക്കെ ഈ ഒരു സിനിമയിലുണ്ട് എന്ന സൂചനകൾ മുൻപ് പുറത്തു വന്നിട്ടുള്ള അപ്ഡേറ്റുകളിലൂടെയും അതുപോലെ തന്നെ ടീസറിലൂടെയും ഒക്കെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. സിരുത്തൈ ശിവയാണ് ഈ കങ്കുവ എന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത്. സൂര്യയുടെ ഈ ഒരു സിനിമ മുന്നൂറ്റി അൻപത് കോടിയോളം മുതൽ മുടക്കിലാണ് ഒരുങ്ങുന്നത്. ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ മുതൽ മുടക്കിൽ ഒരുങ്ങുന്ന ചിത്രങ്ങളിൽ ഒന്നുകൂടിയായി കങ്കുവ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ മികച്ച ഗ്രാഫിക്സ് വർക്കും അതുപോലെ ദേവിപ്രസാദിന്റെ മ്യൂസിക്കും ഒക്കെ ചിത്രത്തിന് വളരെയധികം ഗുണം ചെയ്യും എന്ന പ്രതീക്ഷയോട് കൂടിയാണ് സൂര്യയുടെ ഒരു ചിത്രം തിയേറ്ററിൽ വലിയൊരു ഹിറ്റാകുന്നതും മാസാവുന്നതും കാണാനായിട്ട് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ഇപ്പോൾ സൂരരൈ പോട്ടറും അതുപോലെ ജയ്ഭീം തുടങ്ങിയ സിനിമകളൊക്കെയും വലിയ വിജയമായെങ്കിൽ കൂടിയും അതെല്ലാം ഒരു ഒ ടി ടി എക്സ്പീരിയൻസ് ആണ് പ്രേക്ഷകർക്ക് നൽകിയിട്ടുള്ളത്. സൂര്യയുടെ ഒരു സിനിമയ്ക്ക് തിയേറ്ററുകളിൽ വലിയ കയ്യടി കിട്ടിയ കാലം വളരെ പുറകിലാണുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു സിനിമ കൂടി തിയേറ്ററുകളിലേക്ക് എത്തണം എന്ന് പ്രേക്ഷകർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. സമീപകാലത്ത് അദ്ദേഹത്തിന്റെ പല സിനിമകളുടെയും പല സിനിമകളും വീണ്ടും തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കപ്പെടുകയും പ്രത്യേകിച്ച് വാരണമായിരം പോലെയുള്ള സിനിമകളൊക്കെ തിയേറ്ററുകളിൽ റീ റിലീസിന് എത്തിയിരുന്നു. അതുപോലെ വിജയുടെ ഗില്ലി എന്ന സിനിമയും അതുപോലെ പോക്കിരി പോലുള്ള സിനിമകളൊക്കെ പലയിടത്തും റീ റിലീസ് ചെയ്യുകയും ആളുകൾ അത് ആഘോഷിക്കുകയും ഒക്കെ ചെയ്തിരുന്നു.
പ്രത്യേകിച്ച് വിജയ് ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു. ഏറ്റവും അവസാനത്തെ സിനിമകളിലൊന്ന് ദളപതി സിക്സ്റ്റി നയൻ എന്ന ചിത്രമായിരിക്കും. അതിന് തൊട്ട് മുൻപ് വരുന്ന സിനിമയാണ് ഇത് ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എന്ന സിനിമ. അതുകൊണ്ട് തന്നെ എന്തൊക്കെയായിരിക്കും ഈ സിനിമയിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാവുക എന്നറിയാനുള്ള ആകാംക്ഷ പ്രേക്ഷകർക്കുണ്ട്. ഈ ഒരു സിനിമയിൽ പത്തൊൻപതുകാരനായി വിജയ് എത്തുന്നത് ഒന്നുകിൽ പ്രോസ്തെറ്റിക് മേക്കപ്പ് എന്ന രീതിയിലായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയ അഡ്വാൻസ്ഡ് ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും പത്തൊൻപതുകാരനായി വിജയെ മാറ്റുന്നതിന് വേണ്ടി നിർമ്മാതാക്കൾ ആറ് കോടിയാണ് ഈ ഒരു കാര്യത്തിന് മാത്രമായി ചിലവഴിച്ചിട്ടുള്ളത് എന്ന വിവരങ്ങൾ മുൻപ് പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ ക്യൂരിയോസിറ്റി ഈ ഒരു വിഷയത്തിൽ പ്രേക്ഷകർക്കുണ്ടാവുന്നത്. അതോടൊപ്പം തന്നെ ഈ സിനിമയിൽ പ്രായമായ വിജയെയും കാണിക്കുന്നുണ്ട്. ഒരു പോസ്റ്ററിൽ, രണ്ടാമത് വന്നിട്ടുള്ള പോസ്റ്ററിൽ കാണിച്ചിരിക്കുന്നത് ഈ രണ്ട് വിജയും ഒരുമിച്ച് ഒരു ബൈക്കിലിരിക്കുന്ന ചിത്രമാണ്. അതുപോലെ തന്നെ പരസ്പരം കൈകോർത്ത് ഇരുവരും നടന്നു വരുന്ന ഒരു ചിത്രം കൂടി പുറത്തു വന്നിട്ടുണ്ട്. ഒരു പക്ഷേ സാധാരണ രീതിയിൽ നമ്മൾ കാണുന്ന സിനിമകളിൽ ടൈം ട്രാവൽ എന്ന് പറയുമ്പോൾ പഴയ കാലത്തിലേക്ക് തിരിച്ചു പോകുന്നതായിട്ടാണ് ടൈം ട്രാവൽ സിനിമകളിലൊക്കെ തന്നെയും കാണാറുള്ളത്. പക്ഷെ ഈ ഒരു സിനിമ നോക്കിയിട്ടുണ്ടെങ്കിൽ ഫ്യൂച്ചറിലേക്കുള്ള ഒരു യാത്രയാണ് കാണിക്കാൻ പോകുന്നത് എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും സൂര്യയുടെ ഒരു മാസായിട്ടുള്ള കങ്കുവ എന്ന ചിത്രവും അതുപോലെ വിജയുടെ the got എന്ന ചിത്രവും ഒരുമിച്ച് തിയേറ്ററുകളിലേക്ക് ഓഗസ്റ്റ് മാസത്തിൽ എത്തുകയാണെങ്കിൽ ആരായിരിക്കും നേടാൻ പോകുന്നത് എന്ന സംശയം തന്നെയാണ് പ്രേക്ഷകർക്കുമുള്ളത്. ഒരുപക്ഷെ രണ്ട് സിനിമകളും മികച്ചതാണെങ്കിൽ രണ്ട് സിനിമകളെയും പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കും എന്ന പ്രതീക്ഷയുമുണ്ട്. മുൻപത്തെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനൊന്നിൽ, അതായത് ഏകദേശം പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് ഏറ്റവും ഒടുവിൽ വിജയുടെയും സൂര്യയുടെയും ചിത്രങ്ങൾ തമ്മിൽ ബോക്സ് ഓഫീസിൽ ഏറ്റുമുട്ടിയിട്ടുണ്ടായിരുന്നത്. അത് രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബർ മാസത്തിലാണ്. വേലായുധം അതുപോലെ ഏഴാം അറിവ് എന്നിങ്ങനെയുള്ള രണ്ട് ചിത്രങ്ങളാണ് അന്ന് തിയേറ്ററുകളിലേക്ക് എത്തിയത്. ഒറ്റ ദിവസത്തിന്റെ വ്യത്യാസത്തിൽ മാത്രമാണ് ഈ രണ്ട് സിനിമയും റിലീസ് ആയിട്ടുണ്ടായിരുന്നത്. ഈ സിനിമകളുടെ ബഡ്ജറ്റും അതുപോലെ തന്നെ കളക്ഷനും നോക്കിയിട്ടുണ്ടെങ്കിൽ വേലായുധം എന്ന ചിത്രം ഒരുങ്ങിയത് ഏകദേശം നാൽപ്പത്തി അഞ്ച് കോടി ബജറ്റിലാണ്. ചിത്രത്തിന്റെ ഗ്രോസ് കളക്ഷൻ വന്നിട്ടുണ്ടായിരുന്നത് ഏകദേശം അറുപത് കോടിയോളമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഏഴാം അറിവ് എന്ന ചിത്രത്തിന്റെ കണക്ക് നോക്കിയാൽ എൺപത് കോടിയോളം ചിത്രത്തിന് മുതൽ മുടക്കുണ്ട്. തൊണ്ണൂറ് കോടി മുതൽ നൂറ് കോടി വരെയാണ് ചിത്രത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്ന കളക്ഷൻ എന്ന് പറയുന്നത്. ഈ രണ്ട് സിനിമകളുടെയും കളക്ഷൻ നോക്കിയിട്ടുണ്ടെങ്കിൽ വലിയൊരു വലിയ ഗ്രോസ് അല്ല, കാരണം മുടക്കു മുതലിനേക്കാൾ വളരെ വളരെ കുറവ് തന്നെയാണ് ഈ സിനിമയ്ക്ക് നേടാൻ സാധിച്ച ഗ്രോസിന്റെ പെർസെന്റേജ് എന്ന് പറയുന്നത്. പക്ഷെ എന്നിരുന്നാൽ കൂടിയും രണ്ട് സിനിമകളും തിയേറ്ററുകളിൽ വിജയമായി വലിയ കളക്ഷൻ നേടിയിട്ടുണ്ടായിരുന്നു. പിന്നീട് സമ്മിശ്ര പ്രതികരണങ്ങളും ചിത്രത്തെക്കുറിച്ച് ആ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാൽ കൂടിയും പിന്നീട് നോക്കിയാൽ ഇരു താരങ്ങളുടെയും കരിയറിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ഈ സിനിമകൾക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ സൂര്യയുടെ സിനിമ നോക്കിയിട്ടുണ്ടെങ്കിൽ ഏഴാം അറിവ് ഒരു വമ്പൻ റിപ്പീറ്റ് വാച്ചിങ് വാല്യൂ ഉള്ള ഒരു സിനിമയായി മാറി. പിന്നീട് ഒരുപാട് അപ്രിസിയേഷൻ കിട്ടിയ ഒരു ചിത്രം കൂടിയായിരുന്നു. അതുപോലെ തന്നെ ഈ ബോധിധർമ്മൻ പോലുള്ള കഥാപാത്രത്തിന്റെ ഒരു സ്പിൻ ഓഫ് മുഴുവനായുള്ള കഥ കാണണം എന്നൊക്കെയുള്ള ആവശ്യവുമായി പിന്നീട് പ്രേക്ഷകർ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇപ്പോൾ വിജയുടെ വേലായുധം നോക്കിയിട്ടുണ്ടെങ്കിൽ വിജയുടെ സിനിമകൾക്ക് പിന്നീട് ഒരു രക്ഷകൻ ഇമേജ് വന്നു തുടങ്ങിയ ഒരു കാലഘട്ടത്തിലാണ് വേലായുധം എന്ന സിനിമ വരുന്നത്. അതിലും ഒരു രക്ഷകൻ ഇമേജ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നീട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോഴൊക്കെ അദ്ദേഹത്തിന് ഗുണകരമാവാൻ പോകുന്ന ഒരു ഇമേജ് ആണതെന്ന് പല പൊളിറ്റിക്കലി ഇതിനെ അനലൈസ് ചെയ്യുന്ന പലരും പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ ഒരു രക്ഷകൻ എന്നൊരു കാലഘട്ടം ഏകദേശം തുടങ്ങുന്ന ഒരു സമയം തന്നെയായിരുന്നു ഈ വേലായുധം എന്ന ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിയത്. അത്തരത്തിൽ രണ്ട് താരങ്ങളുടെയും കരിയറിൽ വലിയ പ്രാധാന്യം വഹിക്കുന്ന രണ്ട് സിനിമകൾ ഒരുമിച്ച് തിയേറ്ററുകളിൽ എത്തുകയും അതുപോലെ തന്നെ രണ്ട് ചിത്രങ്ങളും വിജയിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഏകദേശം പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഇതേ കാര്യം തന്നെ ആവർത്തിക്കുമോ എന്നുള്ളതാണ് പ്രേക്ഷകർ കാത്തിരുന്ന് കാണാൻ പോകുന്നത്. എന്തായാലും രണ്ടുപേരുടെയും വ്യത്യസ്തമായ വേഷങ്ങൾ വീണ്ടും തിയേറ്ററുകളിലേക്ക് കാണാൻ സാധിക്കുന്നതും അതുപോലെ തന്നെ വിജയുടെ ഏറ്റവും അവസാനത്തെ രണ്ട് ചിത്രങ്ങളിൽ ഒന്ന് എന്ന് പറയുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് വലിയ വലിയ രീതിയിലുള്ള ഒരു ഇമോഷണൽ ആയുള്ള കാര്യങ്ങൾ കൂടി ഈ സിനിമയുടെ ഭാഗത്തുണ്ട്. എന്തായാലും വിജയെ കൂടുതൽ നാൾ ഇനിയും സ്ക്രീനിൽ കാണണം എന്ന് ആഗ്രഹിക്കുന്ന ഇപ്പോൾ ലിയോ പോലുള്ള സിനിമകൾ വന്നപ്പോൾ തമിഴ്നാട്ടിലേതുപോലെ തന്നെ അല്ലെങ്കിൽ ഒരു ഒരുപടി മുകളിൽ തന്നെയാണ് ഇവിടെയും ഫാൻ ഷോകൾ സംഘടിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പുലർച്ചെ അതി അതിരാവിലെ തന്നെ ഫാൻ ഷോകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണമാണ് വന്നതെങ്കിൽ പോലും അറുന്നൂറ് കോടിയിലധികമാണ് ചിത്രത്തിന് വന്നിട്ടുള്ള കളക്ഷൻ. അതുപോലെ വാരിസ് എന്ന ചിത്രം മുൻപ് വന്ന സമയത്തും ഇതുപോലെ തന്നെ വമ്പൻ കളക്ഷൻ നേടിയിരുന്നു. അന്ന് ഏകദേശം ഈ സൂര്യയുടെയും വിജയുടെയും സിനിമകളുടെ ക്ലാസിനോ ക്ലാഷിനോടൊപ്പം തന്നെ അജിത്തിന്റെയും വിജയുടെയും സിനിമകളുടെ ഒരു ബോക്സ് ഓഫീസ് ക്ലാഷും സ്ഥിരമായി സംഭവിക്കുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം നോക്കിയിട്ടുണ്ടെങ്കിൽ പൊങ്കൽ സമയത്ത് തുനിവും വാരിസുമാണ് ഒരുമിച്ചെത്തിയത്. ഈ രണ്ട് ചിത്രങ്ങൾക്കും സമ്മിശ്ര പ്രതികരണങ്ങളായിരുന്നു. എന്നാൽ രണ്ടും വിജയിച്ചിരുന്നു. കൂടുതൽ ഗ്രോസ് കളക്ഷൻ നേടിയിട്ടുണ്ടായിരുന്നത് വിജയുടെ ചിത്രമായിരുന്നു. അതിനുശേഷം വന്നിട്ടുള്ള സിനിമയായ ലിയോയും അതുപോലെ തന്നെ വലിയ പ്രതികരണം നേടി. എന്നാൽ അജിത്തിന്റെ സിനിമ ലിയോയ്ക്കൊപ്പം എത്തേണ്ടിയിരുന്ന അജിത്തിന്റെ സിനിമയുടെ ഷൂട്ടിംഗ് നീണ്ടുപോവുകയും ഒക്കെ ആയിരുന്നു. എന്തായാലും ഇനി ഓഗസ്റ്റ് മാസത്തിൽ കങ്കുവയും the got എന്ന ചിത്രവും ഒരുമിച്ച് കാണാൻ സാധിക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകരുള്ളത്. മറ്റൊന്ന്, ഇപ്പോൾ കൽക്കി എന്ന ചിത്രവുമായി ബന്ധപ്പെട്ടുള്ള ചില വിവരങ്ങൾ കൂടിയാണ് പുറത്തു വന്നിട്ടുള്ളത്. കൽക്കി എന്ന സിനിമ നോക്കുമ്പോൾ പ്രഭാസിന്റെ കരിയറിലെ ഇനി വളരെ പ്രാധാന്യമുള്ള സിനിമകളിലൊന്നാണ് കൽക്കി എന്ന് പറയുന്നത്. ഈ ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു സയൻസ് ഫിക്ഷൻ ചിത്രമാണ്. അതിനോടൊപ്പം തന്നെ ഈ ചിത്രം ഒരുപാട് വലിയ താരനിരയുണ്ട്. ദീപിക പദുക്കോൺ, അതുപോലെ കമൽ ഹാസൻ, അതുപോലെ തന്നെ അമിതാഭ് ബച്ചൻ തുടങ്ങി വമ്പൻ താരനിരയാണ് ഈ ഒരു ചിത്രത്തിനുള്ളത്. ചിത്രത്തിന്റെ O T T rights Hindi version മാത്രം നൂറ്റിപ്പത്ത് കോടിക്ക് വിറ്റുപോയി എന്നൊരു വാർത്ത കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമയിലൂടെയെങ്കിലും ബാഹുബലിക്ക് ശേഷം അദ്ദേഹത്തിന് വലിയൊരു തിരിച്ചുവരവ് നടത്താൻ സാധിക്കുമോ എന്ന കാത്തിരിപ്പാണ് പ്രേക്ഷകരിലുള്ളത്. സലാർ എന്ന ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്ന സമയത്ത് വലിയ പ്രതീക്ഷ ഇതുപോലെ തന്നെ പ്രേക്ഷകർക്കുണ്ടായിരുന്നു. മുൻപ് ആദിപുരുഷ് എന്ന ചിത്രത്തെക്കുറിച്ചും വലിയ പ്രതീക്ഷയോടെയാണ് ആരാധകർ കാത്തിരുന്നത്. പക്ഷേ ആ സിനിമ പരാജയപ്പെട്ടു. അതിനുശേഷം എത്തിയ സലാർ എന്ന ചിത്രത്തെക്കുറിച്ചും പ്രഭാസിന്റെ ഒരു വമ്പൻ തിരിച്ചുവരവ് പ്രേക്ഷകർ പ്രതീക്ഷിച്ചെങ്കിൽ കൂടി സമ്മിശ്ര പ്രതികരണമാണ് ചിത്രത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. കെ ജി എഫ് പോലെയൊക്കെ ഒരു വൻപൻ വമ്പൻ വിജയമാകും എന്ന പ്രതീക്ഷയോടെയാണ് പ്രശാന്ത് നീലിന്റെ ഈ ഒരു ചിത്രത്തെ, പ്രത്യേകിച്ച് പൃഥ്വിരാജിന്റെ ഒക്കെ പ്രസൻസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ഈ സിനിമ വമ്പൻ വിജയമാകും എന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷെ പ്രതീക്ഷിച്ചതുപോലെ ഒരു വലിയ വിജയം നേടാൻ സലാറിനും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കൽക്കി എന്ന ചിത്രം, കൽക്കി two eight nine eight A D എന്ന ചിത്രം ഏകദേശം ആറായിരം വർഷങ്ങളുടെ കഥ പറയുന്ന ഒരു സിനിമയാണ്. പ്രൊജക്ട് കെ എന്നാണ് ചിത്രത്തിന്റെ തുടക്കത്തിൽ ഇട്ടിരുന്ന പേര്. അതുകൊണ്ട് തന്നെ വളരെ സങ്കീർണമായ ഒരു സിനിമയായിരിക്കും, പുതുമകൾ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇപ്പോൾ ചിത്രത്തിന്റെ Hindi Hindi O T T rights ആണ് നൂറ്റി പത്ത് കോടിക്ക് ഇപ്പോൾ വിറ്റുപോയിട്ടുള്ളത്. മറ്റൊന്ന്, ആടുജീവിതം എന്ന ചിത്രം ഉപേക്ഷിച്ച നടന്മാരെ കുറിച്ചുള്ള സംവിധായകൻ ബ്ലെസ്സിയുടെ അഭിമുഖത്തിന്റെ ഭാഗം കൂടി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അതിൽ അദ്ദേഹം ഈ ഒരു അഭിമുഖത്തിൽ പറയുന്നത്, ആടുജീവിതം എന്ന നോവൽ സിനിമയാക്കാനായി താൻ ആലോചിച്ച സമയത്ത് ഏറ്റവും ആദ്യം മനസ്സിൽ വന്ന താരം എന്ന് പറയുന്നത് നടൻ വിക്രമായിരുന്നു. അദ്ദേഹത്തോട് ഈ കഥ പറയുകയും ഉണ്ടായി. വിക്രത്തിന് കഥ ഇഷ്ടപ്പെടുകയും ചെയ്തു. പക്ഷെ ആ സമയത്ത് വിക്രം മറ്റു ചില സിനിമകളുടെ ഷൂട്ടിംഗ് തിരക്കുകളിലായിരുന്നു. പ്രധാനമായും സംവിധായകൻ ശങ്കറിനോടൊപ്പം ഒരു വലിയ സിനിമ ചെയ്യാനായി വലിയൊരു സമയം, വലിയൊരു ഷെഡ്യൂൾ ആ സിനിമയ്ക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി സമയം, പ്രത്യേകിച്ച് ആടുജീവിതം എന്ന സിനിമ തിയേറ്ററുകളിലേക്ക് എത്തിക്കണമെങ്കിൽ വളരെയധികം സമയം ആവശ്യമുണ്ടെന്ന് നടനും അതുപോലെ തന്നെ സംവിധായകനും അറിയാം. അതുകൊണ്ട് തന്നെ ഇത്രയൊരു വലിയ ഷെഡ്യൂൾ ഈ സിനിമയ്ക്ക് വേണ്ടി മാറ്റിവെക്കാൻ ആ ഒരു സമയത്ത് വിക്രത്തിന് സാധ്യമായിരുന്നില്ല. അതുപോലെ തന്നെ മറ്റ് കമ്മിറ്റ് ചെയ്ത പ്രൊജക്ടുകളും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് വിക്രം പിന്നീട് ഈ സിനിമ വേണ്ട എന്ന് വേണ്ടെന്ന് വെക്കേണ്ടി വന്നത്. രണ്ടാമതായി ബ്ലെസ്സി പറഞ്ഞത് നടൻ സൂര്യയോടാണ്. പക്ഷെ ആ സമയത്ത് വാരണമായിരം എന്ന ചിത്രത്തിലെ വ്യത്യസ്ത മേക്ക് ഓവറുകൾക്ക് വേണ്ടിയും വ്യത്യസ്ത ഗെറ്റപ്പുകൾക്ക് വേണ്ടിയും അദ്ദേഹം ശരീരഭാരം വളരെ കുറയ്ക്കുകയും കൂട്ടുകയും ഒക്കെ ചെയ്ത ഒരു സമയമായിരുന്നു. അതിലെ ചെറുപ്പക്കാരനായ ടീനേജറായ പയ്യനായി അഭിനയിക്കുന്നതിന് വേണ്ടി സൂര്യ വളരെയധികം ശരീരഭാരം കുറച്ചിരുന്നു. പിന്നീട് അതിലെ ആർമി മാനായി അഭിനയിക്കുന്നതിന് വേണ്ടി ശരീരഭാരം കൂട്ടുകയും ചെയ്തു. ഒപ്പം അതിലെ അച്ഛൻ ക്യാരക്ടറിനെ അവതരിപ്പിക്കുന്നതിനായി ശരീരഭാരം കൺട്രോൾ ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. അത്തരത്തിൽ പല രീതിയിൽ ശരീരത്തിന്റെ ട്രാൻസ്ഫോർമേഷൻ ചെയ്തിരുന്നത് കൊണ്ട് തന്നെ വീണ്ടും ഒരു സിനിമയ്ക്ക് വേണ്ടി ഇത്തരം കാര്യങ്ങൾ തുടക്കം മുതൽ വീണ്ടും ചെയ്യുക എന്നത് ശരീരത്തിന് നല്ലതല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് സൂര്യ ഈ ഒരു സിനിമ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇപ്പോൾ നടൻ പൃഥ്വിരാജ് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി ഒരുപാട്, ആടുജീവിതത്തിന് വേണ്ടി ഒരുപാട് ശരീരഭാരം കുറയ്ക്കുകയും ഒക്കെ ചെയ്ത സമയത്ത് അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട്, ഇനിയൊരു സിനിമയ്ക്ക് വേണ്ടി താൻ ഇത്തരത്തിലൊരു മേക്ക് ഓവർ നടത്തില്ല, തന്റെ ശരീരത്തിന് അത് വളരെ ദോഷകരമാണെന്ന് അറിഞ്ഞുകൊണ്ടുള്ള ഡയറ്റ് തന്നെയാണ് താൻ എടുത്തിട്ടുണ്ടായിരുന്നത്, ആരും ഫോളോ ചെയ്യരുത് എന്നൊക്കെ അദ്ദേഹം മുൻപ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സൂര്യയുടെയും വിക്രത്തിന്റെയും ഒക്കെ കാര്യത്തിൽ അവരുടെ ശരീരഭാരം കുറയ്ക്കുന്നതും കൂട്ടുന്നതും ഒക്കെ വലിയ ബുദ്ധിമുട്ടുകൾ വന്നതുകൊണ്ടാണ് ഈ ഇത്തരത്തിൽ ഈ രണ്ട് രണ്ടുപേരും സിനിമ വേണ്ടെന്ന് വെച്ചത് എന്നാണ് ബ്ലസ്സി പറയുന്നത്. മറ്റൊന്ന്, ഇപ്പോൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ട തന്റെ പ്രതിഫലവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി പൃഥ്വിരാജ് ഇപ്പോൾ നൽകുന്ന അഭിമുഖങ്ങളിൽ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് താൻ സിനിമകളിൽ പ്രതിഫലം വാങ്ങാറില്ല, പകരം സിനിമയുടെ ലാഭത്തിന്റെ ഒരു പങ്കാണ് താൻ ആവശ്യപ്പെടാറുള്ളത് എന്നതാണ്. ഇപ്പോൾ അക്ഷയ് കുമാറിനെ പോലെയുള്ള താരങ്ങൾ ബോളിവുഡിൽ അത്തരം കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്ന് കൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു സിനിമ തിയേറ്ററുകളിലേക്ക് എത്താനായിട്ട് ഏറ്റവും ആവശ്യമായിട്ടുള്ളത് ആ സിനിമ ആ സിനിമയുടെ ഏറ്റവും ബജറ്റിന് അനുസൃതമായ ആ സിനിമ എടുക്കുക എന്നതാണ്. മറ്റു പല ഇൻഡസ്ട്രികളിലും താരങ്ങൾക്ക് കൊടുക്കുന്ന വലിയ തുകയ്ക്ക് ശേഷമാണ് സിനിമയ്ക്ക് വേണ്ടിയുള്ള ഒരു തുച്ഛമായ ബജറ്റ് ഉണ്ടാവുക. അത്തരം ഒരു സാഹചര്യമുള്ള ഒരു ഇൻഡസ്ട്രി അല്ല മലയാള സിനിമയെന്നും മലയാളത്തിൽ ഒരു അൻപത്തി അഞ്ച് കോടിക്ക് സിനിമയുടെ ബജറ്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത് കോടി വരെ സിനിമയ്ക്ക് വേണ്ടി തന്നെ മുടക്കാൻ സാധിക്കുമെന്നും താരങ്ങളുടെ പ്രതിഫലം ഈ ഒരു അഞ്ച് മുതൽ പത്ത് കോടിക്കുള്ളിൽ ഒതുങ്ങുമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ താനൊരു സിനിമ തുടങ്ങുന്ന സമയത്ത് ഷൂട്ടിംഗ് സമയത്തൊന്നും പ്രതിഫലം വാങ്ങാതെ ചിത്രം തിയേറ്ററുകളിൽ സക്സസ് ആവുകയാണെങ്കിൽ മാത്രം അതിന്റെ ഒരു ഭാഗം തനിക്ക് വേണ്ടി തനിക്ക് ലഭിക്കുമെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും അത്തരത്തിലുള്ള രീതികൾ പല താരങ്ങളും മുൻപ് പരീക്ഷിച്ചിട്ടുണ്ട് എന്നും പലപ്പോഴും താരങ്ങളുടെ ബജറ്റ് കൂടുന്നത് കൊണ്ട് ഷൂട്ടിംഗ് തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ടെന്നും ഒരു സിനിമ നല്ല രീതിയിൽ ഷൂട്ട് ചെയ്യണമെന്നാണ് താൻ പറയാറുള്ളത് എന്നും ലാഭത്തിൽ നിന്ന് വിഹിതം വാങ്ങുന്നത് അതുകൊണ്ടാണ് എന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം സിനിമ നന്നായി ഓടിയില്ലെങ്കിൽ തനിക്ക് പണം കിട്ടില്ല എന്ന കാര്യം കൂടി അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം സിനിമ വലിയ വിജയമായ കൂടുതൽ ലാഭവിഹിതം ലഭിക്കുകയും ചെയ്യും. മറ്റൊന്ന്, മികച്ച വാരാന്ത്യ സിനിമകളുടെ കണക്കുകൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു. കണക്കുകൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും മികച്ച വീക്കെൻഡ് കളക്ഷൻ നേടിയ ചിത്രമായി മാറിയിരിക്കുകയാണ് ആടുജീവിതം. ആടുജീവിതത്തിന് അറുപത്തിനാല് പോയിന്റ് രണ്ട് കോടിയാണ് വീക്കെൻഡിൽ ഏറ്റവും കൂടുതൽ ലഭിച്ചിരിക്കുന്ന കളക്ഷൻ. അതുപോലെ തന്നെ ഈ ഒരു ആദ്യത്തെ പതിനാറ് സ്ഥാനങ്ങളിലെ സിനിമകളുടെ കണക്കെടുക്കുമ്പോൾ അതിൽ അഞ്ച് സിനിമകളും മോഹൻലാലിന്റേതാണ്. ഈ കണക്കിൽ രണ്ടാമതുള്ളത് ലൂസിഫർ എന്ന ചിത്രമാണ്. മികച്ച വീക്കെൻഡ് കളക്ഷൻ നേടിയ രണ്ടാമത്തെ ചിത്രമായ ലൂസിഫറിന് ലഭിച്ചിട്ടുള്ളത് അൻപത്തി മൂന്ന് അൻപത്തിരണ്ട് പോയിന്റ് മൂന്ന് കോടിയാണ്. മറ്റ് അടുത്ത ചിത്രം ഭീഷ്മപർവമാണ് മൂന്നാം സ്ഥാനത്ത്, നാൽപ്പത്തി ആറ് കോടിയാണ് ഭീഷ്മപർവത്തിന് ലഭിച്ചിട്ടുള്ളത്. നാലാം സ്ഥാനത്തുള്ളത് ദുൽഖർ സൽമാൻ നായകനായി എത്തിയ കുറുപ്പ് എന്ന ചിത്രമാണ്. നാൽപ്പത്തി ഒന്ന് കോടി ആദ്യ വാരാന്ത്യത്തിൽ ദുൽഖറിന്റെ ഈ ചിത്രം നേടിയിട്ടുണ്ട്. അഞ്ചാം സ്ഥാനത്തുള്ളത് മോഹൻലാലിന്റെ മരക്കാറാണ്. മുപ്പത്തി ഏഴ് പോയിന്റ് എട്ട് കോടിയാണ് മരക്കാർ എന്ന ചിത്രം സ്വന്തമാക്കിയിട്ടുള്ളത്. അടുത്ത ആറാം സ്ഥാനത്തുള്ളത് സമീപകാലത്തിറങ്ങി വലിയ തരംഗം തീർത്ത മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രമാണ്. മലയാള സിനിമയുടെ സീൻ മാറ്റും എന്ന ടാഗോട് കൂടി അല്ലെങ്കിൽ സുഷിൻ ശ്യാമിന്റെ വാക്കോട് കൂടി പ്രേക്ഷകർ ഏറ്റെടുത്ത സിനിമകളിലൊന്നായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. അത് കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലുമൊക്കെ വളരെയധികം ശ്രദ്ധേയമാവുകയും റീ റിലീസ് ആവശ്യപ്പെടുകയും ക്ഷമിക്കണം റീഡബ് ചെയ്ത് റിലീസ് ആവശ്യപ്പെടുകയും അതുപോലെ തന്നെ വിവിധ തമിഴ്നാട്ടിലും മറ്റ് സംസ്ഥാനങ്ങളിലും ഒക്കെ വലിയ വരവേൽപ്പ് ലഭിക്കുകയും ചെയ്ത സിനിമയായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. മുപ്പത്തി ആറ് പോയിന്റ് മൂന്ന് കോടിയാണ് ആറാം സ്ഥാനത്തുള്ള ഈ സിനിമ നേടിയിട്ടുള്ളത് ആദ്യ വീക്കെൻഡില്. അതുപോലെ ഏഴാം സ്ഥാനത്തുള്ളത് മോഹൻലാലിന്റെ ഒടിയനാണ്. മുപ്പത്തിനാലര കോടിയാണ് ഒടിയന് ആദ്യ വീക്കെൻഡിൽ ലഭിച്ചിട്ടുള്ളത്. എട്ടാം സ്ഥാനത്ത് മമ്മൂട്ടിയുടെ കണ്ണൂർ സ്ക്വാഡാണ്. മുപ്പത്തിരണ്ട് പോയിന്റ് നാല് കോടിയാണ് കണ്ണൂർ സ്ക്വാഡിന്റെ ഏറ്റവും മികച്ച വീക്കെൻഡ് കളക്ഷൻ എന്ന് പറയുന്നത്. തൊട്ടു പിന്നാലെ തന്നെ ഭ്രമയുഗമുണ്ട്. മമ്മൂട്ടിയുടെ തന്നെ ഭ്രമയുഗം മുപ്പത്തി ഒന്ന് പോയിന്റ് എട്ട് കോടി നേടിയാണ് ഇപ്പോൾ വീക്കെൻഡിൽ വീക്കെൻഡുകളുടെ കണക്ക് നോക്കുമ്പോൾ ഒൻപതാം സ്ഥാനത്തുള്ളത്. പത്താം സ്ഥാനത്തുള്ളത് നിവിൻ പോളിയും മോഹൻലാലും അഭിനയിച്ച കായംകുളം കൊച്ചുണ്ണി എന്ന ചിത്രമാണ്. മുപ്പത്തി ഒന്ന് പോയിന്റ് നാല് കോടിയാണ് ഈ ചിത്രം നേടിയിട്ടുള്ളത്. എന്തായാലും ഇത്രയുമാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട